തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തിക്കേണ്ടതില്ല എന്ന് DYFI തീരുമാനിച്ചാൽ അത് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് DYFI തീരുമാനിച്ചാൽ ഞങ്ങളത് നടപ്പിലാക്കും. ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങളൊരു മാർച്ച് നടത്തും. അത് തടയാൻ ഈ പോലീസുകാർ പോരാ, അത് തടയാൻ ഈ ആർ പി എഫ് പോരാ, അത് തടയാൻ സി ഐ എസ് എഫ് പോരാ, അത് തടയാൻ ഏത് സൈനിക വൃന്ദം വന്നാലും കഴിഞ്ഞെന്ന് വരില്ല. ഒരുപക്ഷെ ഇനി ഞങ്ങൾ സമരം നടത്തുമ്പോൾ ഞങ്ങളുടെ പ്രവർത്തകരെ ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ.
പോലീസോ സി എസ് എഫോ പട്ടാളമോ വന്നാൽ ഒരു കാരണവശാലും ഞങ്ങളെ തടയാൻ സാധിക്കില്ല. ഡിവൈഎഫ്ഐയുടെ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ മാർച്ചിനോടനുബന്ധിച്ച് കേട്ട ഒരു പ്രസംഗമാണ് ഇത്. DYFI നേതാവായ ഷിജു ഖാനാണ് തന്റെ മുമ്പിൽ തടിച്ചുകൂടിയ DYFI പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു സംഭാഷണം നടത്തിയത്. പോലീസോ ആർ പി എഫോ സി എസ് എഫോ ആര് വേണമെങ്കിലും വന്നോളൂ, പക്ഷേ ഞങ്ങളെ തടയാൻ സാധിക്കില്ല. ഇന്ത്യൻ പട്ടാളം വന്നാലും ഞങ്ങളെ തടയാൻ സാധിക്കില്ല. അഞ്ചര ലക്ഷം വരുന്ന DYFI പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട്, അഞ്ചര ലക്ഷം DYFI പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട് ഈ റെയിൽവേ സ്റ്റേഷൻ ഇനി പ്രവർത്തിപ്പിക്കണ്ട എന്ന് DYFI തീരുമാനിച്ചു കഴിഞ്ഞാൽ അതൊരു കാരണവശാലും പിന്നീട് പ്രവർത്തിക്കില്ല എന്നാണ് ഷിജു ഖാൻ പറഞ്ഞത്. ഞങ്ങൾ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടന്നിരിക്കും എന്നാണ് ഷിജു ഖാൻ വ്യക്തമാക്കിയത്. അതുകൊണ്ട് റെയിൽവേ അധികൃതർ ഒരു കാര്യം മനസ്സിലാക്കണം. അഞ്ചര ലക്ഷം DYFI പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട് ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്തിയാൽ തീർച്ചയായും അത് ഒരുപക്ഷെ ഞങ്ങളെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റാതെ വരും. അതിന് ഞങ്ങളെ റെയിൽവേ അധികൃതർ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അതിന്റെ ഉത്തരവാദിത്തം റെയിൽവേ അധികൃതർക്കായിരിക്കും എന്നാണ് ഷിജു ഖാൻ പറഞ്ഞത്. ഇതാണ് സി പി എമ്മും ഡിവൈഎഫ്ഐക്കാരും എപ്പോഴും പറയുന്നത്, ഉത്തരവാദിത്തം നിങ്ങൾക്കായിരിക്കും. ഇവിടെ DYFI പ്രവർത്തകർ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നടത്തിയ മാർച്ചിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം ആമയിഴഞ്ചാലിൽ ശുചീകരണ പ്രവർത്തനത്തിനിറങ്ങിയ ജോയി എന്ന് പറഞ്ഞ ആൾ അതിദാരുണമായി ആ ചാലിൽ വീണു മരിച്ചതിനെ തുടർന്ന് ജോയിയുടെ കുടുംബത്തിന് അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് DYFI പ്രവർത്തകർ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് മുൻപിൽ നടത്തിയ ധർണയിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ഡിവൈഎഫ്ഐയുടെ നേതാവായ ഷിജു ഖാൻ പ്രസംഗിച്ചത്. ഈ പ്രസംഗത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ഷിജു ഖാൻ എടുത്തു പറഞ്ഞത്. സി പി എമ്മും ഡിവൈഎഫ്ഐയും ഇപ്പോൾ ഒരേ സ്വരത്തിൽ തന്നെ സംസാരിക്കുന്നു. ആമയിഴഞ്ചാലിൽ ശുചീകരണ പ്രവർത്തനത്തിനിറങ്ങിയ ജോയി എന്ന ആൾ മരിക്കുവാൻ കാരണം റെയിൽവേ ആണ് എന്നുള്ളതാണ് ഇപ്പോൾ DYFI പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എമ്മിന്റെ മന്ത്രിമാരടക്കമുള്ളവർ ഇത് തന്നെയാണ് പറഞ്ഞിരുന്നത്. ഏതാണ്ട് പതിനേഴ് കിലോമീറ്ററോളം നീളം വരുന്ന ആമയിഴഞ്ചാലിൽ നൂറ്റി പതിമൂന്ന് മീറ്റർ ദൂരം മാത്രമാണ് റെയിൽവേയുടെ അടിയിലൂടെ കടന്നു പോകുന്നത്, അല്ലെങ്കിൽ റെയിൽവേ സോണിലൂടെ കടന്നു പോകുന്നത്. ഇവിടെയാണ് ജോയി ക്ലീനിങ്ങിന് ഇറങ്ങിയതും അതിനുശേഷം കുത്തൊഴുക്കിൽപ്പെട്ട് മരിക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയാൻ സാധിക്കുന്നത്. എന്നാൽ എവിടെയാണ് ആമയിഴഞ്ചാലിൽ കുത്തൊഴുക്ക് എന്നുള്ളതാണ് ചോദിക്കേണ്ടത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അറവ് മാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളും മനുഷ്യ വിസർജ്യവും ചേർന്ന് കൂടിക്കലർന്ന് കോൺക്രീറ്റ് സ്ലാബ് പോലെ ഘനീഭവിച്ച് കിടക്കുന്ന ഇവിടെ എവിടെയാണ് കുത്തൊഴുക്ക്? ഈ ഘനീഭവിച്ച് കിടക്കുന്ന മാലിന്യം അത്രയും ക്ലീൻ ചെയ്യുവാൻ വേണ്ടിയാണ് ജോയി അതിലേക്ക് ഇറങ്ങിയത്. റെയിൽവേയുടെ പി ഡബ്ല്യു ഡിയുടെയും കോൺട്രാക്ടറായ ഒരു ബിജുവാണ് ജോയിയെ ഈ ചാല് ക്ലീൻ ചെയ്യുവാൻ വേണ്ടി അതിലേക്ക് ഇറക്കിയത്. എന്നാൽ ഡിവൈഎഫ്ഐക്കാർ ഇപ്പോൾ പറയുന്നത് റെയിൽവേയുടെ അനാസ്ഥ മൂലമാണ് ജോയി മരിച്ചത്, അതുകൊണ്ട് അൻപത് ലക്ഷം രൂപ റെയിൽവേ ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരമായി നൽകണം, അല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അഞ്ചര ലക്ഷത്തോളം വരുന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ട് റെയിൽവേ സ്റ്റേഷൻ ഉപരോധിക്കും, ഒരു തീവണ്ടിയും ഈ വഴി ഓടില്ല. അങ്ങനെ ഡിവൈഎഫ്ഐക്കാർ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇനി തിരുവനന്തപുരത്തേക്ക് ഒരു ട്രെയിനുകളും ഓടി വരില്ല, അഥവാ ട്രെയിൻ ഓടിയെത്തിയാൽ ഇവിടെ നിന്ന് തിരിച്ചു പോകില്ല എന്നാണ് ഡിവൈഎഫ്ഐ നേതാവായ ഷിജു ഖാൻ പറഞ്ഞത്. സി പി എമ്മും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രനും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ജോയിയുടെ മരണത്തെക്കുറിച്ച് ഇവർ പറയുന്നത് റെയിൽവേയാണ് ജോയിയുടെ മരണത്തിന് ഉത്തരവാദികൾ എന്നുള്ളതാണ്. കോർപ്പറേഷന്റെ കീഴിൽ ഏതാണ്ട് പതിനേഴ് കിലോമീറ്ററോളം നീളത്തിൽ പോകുന്ന ഈ ചാല്, അതായത് ആമയിഴഞ്ചാല്, മാലിന്യ ചാലായി മാറിയിരിക്കുന്നു. അറവ് മാലിന്യങ്ങളും ആശുപത്രി മാലിന്യങ്ങളും മനുഷ്യ വിസർജ്യങ്ങളും അതുപോലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അടങ്ങിയ മാലിന്യ കൂമ്പാരം ഘനീഭവിച്ചുറഞ്ഞ് കോൺക്രീറ്റ് പോലെ ആയിരിക്കുന്ന ഈ മാലിന്യ കൂമ്പാരത്തിലേക്കാണ് ജോയി കാലെടുത്ത് വെച്ച് അത് ക്ലീൻ ചെയ്യുവാൻ വേണ്ടി ഇറങ്ങിയത്. എന്നിട്ട് കോർപ്പറേഷൻ ഇപ്പോൾ പറയുന്നു അതിന്റെ ഉത്തരവാദിത്തം, അതായത് ജോയി ഈ ചാലിൽ പോയി മരിച്ചതിന്റെ ഉത്തരവാദിത്തം റെയിൽവേക്കാണ്, റെയിൽവേ ക്ലീൻ ചെയ്യാത്തത് കൊണ്ടാണെന്ന്. റെയിൽവേ ഈ ചാലിലേക്ക് ഒഴുക്കി വിടുന്നത് അവരുടെ വെള്ളം മാത്രമാണ് എന്നുള്ളതാണ്. മറ്റു മാലിന്യങ്ങളെല്ലാം എങ്ങനെയാണ് ഒരു ദിവസം കൊണ്ടല്ലല്ലോ ചാലിൽ ഘനീഭവിച്ച് ഉറഞ്ഞുകൂടിയത്? വർഷാവർഷങ്ങളായി ഈ ചാലിൽ യാതൊരു തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് പരിസര നിവാസികളും പറയുന്നത്. ഇപ്പോഴും ചാൽ അതേ അവസ്ഥയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യർക്ക് ആ വഴി നടന്നു പോകാൻ കഴിയാത്ത തരത്തിലുള്ള ദുർഗന്ധമാണ് ഈ ചാലിന്റെ ഇരുകരയിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ യാതൊരു തരത്തിലുള്ള നടപടികളും കൈക്കൊള്ളുവാൻ കോർപ്പറേഷനോ അഥവാ സർക്കാരിനോ സാധിക്കുന്നില്ല എന്നുള്ള കുറ്റബോധം കൊണ്ട്, അല്ലെങ്കിൽ അത്തരം ജാള്യതകൾ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സി പി എമ്മും ഡിവൈഎഫ്ഐയും എല്ലാവരും ഇറങ്ങി റെയിൽവേയുടെ തലയ്ക്ക് മുകളിൽ ഈ കുറ്റം ചുമത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നാണ് റെയിൽവേ അധികൃതരുടെ ഭാഗത്തു നിന്നും വരുന്ന അഭിപ്രായങ്ങൾ. ഒരു കാരണവശാലും ഇതിൽ റെയിൽവേക്ക് പങ്കില്ല, റെയിൽവേ ഈ ചാലിലേക്ക് ഒഴുക്കി വിടുന്നത് വെള്ളം മാത്രമാണ് എന്നുള്ളതാണ് പറയുന്നത്. അതൊരു കാരണവശാലും മലിനജലമല്ല. ഇവിടെ മാലിന്യമൊഴുക്കി ഈ ചാലിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തി മാലിന്യ കൂമ്പാരമാക്കി മാറ്റിയത് തലസ്ഥാന നഗരി ഭരിക്കുന്ന കോർപ്പറേഷന്റെ മേയർക്കും കോർപ്പറേഷൻ ഭരണാധികാരികൾക്കും തന്നെയാണ് ഇതിന്റെ ഉത്തരവാദിത്തം എന്നാണ് റെയിൽവേയും പറയുന്നത്. എന്തായാലും ഇന്ത്യൻ ആർമിയെ പോലും ഞങ്ങൾ ഭയക്കുന്നില്ല എന്ന് ഒരു സാംസ്കാരിക സംഘടന പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു യുവജന പ്രസ്ഥാനം പറയുമ്പോൾ ഇടതുപക്ഷത്തിന് എത്രത്തോളം ധാർഷ്ട്യമുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിലവിലുള്ള നീതിന്യായ വ്യവസ്ഥകളെയും ഇന്ത്യയിലെ പോലീസിനെയോ അല്ലെങ്കിൽ പരമാധികാര കോടതിയെയോ ഒന്നും ഞങ്ങൾക്കൊരു വിഷയമല്ല എന്ന തരത്തിൽ തന്നെയാണ് ഷിജു ഖാൻ ഇത്തരത്തിൽ സംസാരിച്ചത്. എന്തായാലും ഡിവൈഎഫ്ഐ പ്രവർത്തകർ പറയുന്നു റെയിൽവേയുടെ അനാസ്ഥ കൊണ്ടാണ് ജോയി മരിച്ചത്, അൻപത് ലക്ഷം രൂപ അവർക്ക് കൊടുക്കണമെന്നുള്ളത്. ഇതിൽ കൃത്യമായ ഒരു സന്ദേശം കൂടി അടങ്ങിയിരിക്കുന്നു. ഞങ്ങൾക്കിതിൽ യാതൊരു ഉത്തരവാദിത്തമില്ല, തിരുവനന്തപുരം കോർപ്പറേഷനോ ഇടത് സർക്കാരിനോ ജോയിയുടെ മരണത്തിൽ യാതൊരു പങ്കുമില്ല, ഇത് ചെയ്യേണ്ടത് റെയിൽവേയാണ് എന്നുള്ളതാണ് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളും ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ നേതാക്കളുമെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ഈ ജോയി എന്ന് പറഞ്ഞ ആളുടെ മരണത്തിൽ യാതൊരുവിധ പങ്കുമില്ല എന്നാണ് ഇവർ പറയുന്നത്. അതെന്ത് തന്നെയായാലും നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ രണ്ടായിരത്തി പതിമൂന്നിലെ ഒരു ഉത്തരവുണ്ട്. അത് ഇതാണ്: ഒരു കാരണവശാലും മനുഷ്യ വിസർജ്യം മറ്റൊരു മനുഷ്യൻ കോരി വൃത്തിയാക്കാൻ പാടുള്ളതല്ല, തോട്ടിപ്പണി നിയമം മൂലം നിരോധിച്ചിട്ടുള്ളതാണ്, മാനുവൽ സ്കാവഞ്ചിങ് നിരോധിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ നിരോധിതമായ കുറ്റമാണ് ഇവിടെ ആര്യ രാജേന്ദ്രൻ ചെയ്തിരിക്കുന്നത്, കോർപ്പറേഷൻ ചെയ്തിരിക്കുന്നത്. അഥവാ ജോയി എന്ന് പറഞ്ഞ ആളെ ഈ ഈ വിസർജ്യങ്ങൾ അടങ്ങിയ മാലിന്യ കൂമ്പാരം ക്ലീൻ ചെയ്യുവാൻ ഇറക്കുക വഴി പരോക്ഷമായിട്ടാണെങ്കിൽ പോലും മേയർ ആര്യയ്ക്കും കോർപ്പറേഷനും ഇതിൽ കൃത്യമായ പങ്കുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം ഇവർ മുപ്പത് ലക്ഷം രൂപ മരിച്ച ജോയിയുടെ വീട്ടുകാർക്ക് നഷ്ടപരിഹാരം കൊടുക്കുവാനും രണ്ടു വർഷം മുതൽ കഠിന തടവ് അനുഭവിക്കാനും ഈ കേസിൽ സാധ്യതയുണ്ട് എന്നാണ് സുപ്രീം കോടതിയുടെ പരമപ്രധാനമായ ഒരു വിധിയുള്ളത്. അതിനാൽ തന്നെ മേയർ ആര്യ രാജേന്ദ്രനും തിരുവനന്തപുരം കോർപ്പറേഷന്റെ മറ്റ് സാരഥികളെല്ലാവരും ഈ കേസിൽ ജോയിയുടെ മരണവുമായി ബന്ധപ്പെട്ട് അകത്താകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി തന്നെയാണ്, സാമൂഹ്യ ശ്രദ്ധ തിരിച്ചുവിടുവാൻ വേണ്ടി തന്നെയാണ് സി പി എമ്മും ഡിവൈഎഫ്ഐയും മുതലായ ആളുകൾ ഇതുപോലുള്ള പ്രതിഷേധങ്ങളുമായി രംഗത്ത് വരുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ പ്രവർത്തിക്കേണ്ടതില്ല എന്ന് DYFI തീരുമാനിച്ചാൽ അത് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന് DYFI തീരുമാനിച്ചാൽ ഞങ്ങളത് നടപ്പിലാക്കും. ഈ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞങ്ങളൊരു മാർച്ച് നടത്തും. അത് തടയാൻ ഈ പോലീസുകാർ പോരാ, അത് തടയാൻ ഈ ആർ പി എഫ് പോരാ, അത് തടയാൻ സി ഐ എസ് എഫ് പോരാ, അത് തടയാൻ ഏത് സൈനിക വൃന്ദം വന്നാലും കഴിഞ്ഞെന്ന് വരില്ല. ഒരുപക്ഷേ ഇനി ഞങ്ങൾ സമരം നടത്തുമ്പോൾ ഞങ്ങളുടെ പ്രവർത്തകരെ ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ